ഇന്നലെ ലൈവിൽ നമ്മുടെ ഗബ്രി പറഞ്ഞ കാര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഇന്നലെ ഗബ്രി ആദ്യം പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഞാനിവിടെ അഹ്, മറ്റു പല മെമ്പേഴ്സുമായിട്ട് എനിക്ക് ക്ലോസ് ആവാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ പവർ റൂം മെമ്പർ ആയതുകൊണ്ടാണ്. പവർ റൂം മെമ്പർ എന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് എൻ്റെ റൂമിൽ ആരൊക്കെയാണുള്ളത്? എന്നെക്കാളും പത്തും ഇരുപതും വയസ്സൊക്കെ കൂടുതൽ പ്രായമുള്ള ആൾക്കാരാണ് കൂടുതലും അവിടെ ഉള്ളത്. എൻ്റെ ഒരു വൈബിനുള്ള ആൾക്കാരൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ളവരുമായിട്ട് അധികം ഇൻട്രാക്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഈ പവർ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരുമായിട്ട് അടുക്കാനും എനിക്ക് പറ്റുന്നില്ല. പവർ യൂസ് ചെയ്യുന്ന മറ്റുള്ള കണ്ടസ്റ്റൻസിനേക്കാളും കുറച്ച് മുകളിലാണല്ലോ പവറുള്ള ആൾക്കാർ. അപ്പോൾ ആ ഒരു അധികാരം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് ആരുമായിട്ട് അടുക്കാൻ പറ്റുന്നില്ല. നിനക്ക് തോന്നുന്നുണ്ടോ അൻസിബയും റോക്കിയും ഇത്രയും ഫ്രണ്ട്സ് ആയത് അവര് സ്വാഭാവികമായിട്ടായതാണ് എന്ന്? അവരൊന്നിച്ച് ഒരു ടീമിലായതുകൊണ്ടും ഒരു റൂമിലായതുകൊണ്ടുമാണ് അവർക്ക് അത്രയും ഫ്രണ്ട്സ് ആവാനായിട്ട് പറ്റിയത്. എൻ്റെ കേസിൽ നോക്കുവാണെങ്കിൽ എൻ്റെ കൂടെയുള്ള എൻ്റെ റൂം മെമ്പേഴ്സ് എല്ലാം തന്നെ എന്നെക്കാളും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് എനിക്ക് എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റാത്തത് എന്നാണ് ഇന്നലെ ജാസ്മിനോട് നമ്മുടെ ഗബ്രി പറഞ്ഞത്.